ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് അതിരമ്പള്ളി വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ദുബായിൽ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദുബായിൽ നാട്ടിലോട്ട് വന്നിട്ട് എൻ്റെ ആദ്യത്തെ ട്രിപ്പാണിത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൊട്ടും പ്ലാൻ ചെയ്തിട്ട് പോയൊരു ട്രിപ്പല്ല കേട്ടോ, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോവുമായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. വഴിയിൽ നല്ല സൂപ്പറായിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതാ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അങ്ങനെ ദാ ഗൈസ്, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഗ്ലാസ്സൊക്കെ തുറന്നിട്ടു. നല്ല തണുപ്പാണ് കേട്ടോ പുറത്ത്, നല്ല സൂപ്പർ തണുപ്പാണ് പുറത്ത്. ചെറിയ രീതിക്കൊരു മഴയും കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, നമ്മൾ പോകുന്ന വഴി പ്രകൃതി ഗ്രാമത്തിലെ തുമ്പൂർമൊഴി തൂക്കുപാലത്തിലൊന്ന് കയറിയായിരുന്നു. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഗൈസ്, ഞാൻ എന്താ ഇപ്പം പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ദാ അതാണ് ഗൈസ് തുമ്പൂർമൊഴി തൂക്കുപാലം. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോവാണ്. അങ്ങനെ ദാ ഗൈസ്, അതിനകത്ത് കയറാൻ എന്ത് രസമാണെന്നറിയോ, അപ്പുറത്തും ഇപ്പുറത്തും നല്ല സൂപ്പർ കാഴ്ചകളാണ്. അങ്ങനെ ദാ ഗൈസ്, ഇത് നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്ക്. അയ്യോ, നമ്മുടെ മനസ്സ് നിറയുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ദാ മേളിലാണെങ്കിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയെന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. അങ്ങനെ ദാ ഞങ്ങൾ ആ പാലത്തിൻ്റെ അറ്റം വരെ നടന്നിട്ട് ദാ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ പാലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിതാ തിരിച്ച് ദാ കാറിൽ കയറി. ഇനി നമ്മൾ നേരെ അതിരമ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ്. ഗൈസ്, അവിടെ ഒരു മയിലിരിക്കുന്നുണ്ടോ, എനിക്കത് വീഡിയോയിൽ കൃത്യമായിട്ട് അങ്ങോട്ട് പിടിക്കാൻ പറ്റിയില്ല, എന്നാലും സാരമില്ല. അപ്പോൾ ദാ ഗൈസ്, പിന്നെ ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കിനും നമ്മൾ കുറച്ച് ലേസൊക്കെ മേടിച്ച് അത് കഴിച്ചുകൊണ്ടായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ദാ ഗൈസ്, ഞങ്ങൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ നാല് റെയിൻകോട്ട് മേടിച്ചു. ഞങ്ങൾക്ക് നാല് പേർക്ക് നാല് റെയിൻകോട്ട് മേടിച്ചു. ഞാൻ ഈ ഒരു പർപ്പിൾ കളറിലെ റെയിൻകോട്ടാണ് എടുത്തത്. ആദ്യം ഇട്ടപ്പോൾ അത് ശരിയായില്ല, പിന്നെ ഞാനത് നേരെ ഇട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി കുറച്ചുകൂടെ ഭംഗിയായിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഈ വെള്ളച്ചാട്ടം താഴെയായിട്ടാണ്, അതുകൊണ്ട് നമ്മൾ മേളിൽ നിന്ന് താഴത്തോട്ടിങ്ങനെ ഇറങ്ങണം. അപ്പോൾ ആ ഇറങ്ങുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം മഴയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. ഈ കാഴ്ച ഒരിക്കലും മനസ്സിൽ നിന്ന് പോവാത്ത ഒരു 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 കാഴ്ചയായിരുന്നു അത്. റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ നന്നായിട്ട് നനഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ പനി പിടിക്കും എന്നുള്ളതായിരുന്നു വേറൊരു പേടിയെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളിതാ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ കാറിൽ കയറി. മൊത്തം നനഞ്ഞു കേട്ടോ, മുടിയൊക്കെ ആകെപ്പാടേ നനഞ്ഞു.
പിന്നെ ഞങ്ങളതാ വേറൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ വെള്ളച്ചാട്ടം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാറിലിരുന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അരുവികളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ അരുവികൾ, കുറേ അരുവികളുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ലേ, മിക്ക സ്ഥലത്തും ഇങ്ങനെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഗൈസ്, നിങ്ങൾ കണ്ടോ ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? നല്ല ചെളി കളറ്, മഡിൻ്റെ കളറുണ്ട് അതിന്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആ പാലം കണ്ടില്ലേ? ആ പാലത്തിൽ കയറാഞ്ഞത് ഇത്ര ഫോഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ടാട്ടോ പാലത്തിൽ കയറാഞ്ഞത്. അപ്പോൾ അതാ ഞങ്ങൾ ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.